ബീഫ് വരട്ടിനാവശ്യമായ സാധനങ്ങൾ: ബീഫ് 1.25 കിലോ, ചെറിയുള്ളി 250, വലിയുള്ളി 2 എണ്ണം, തക്കാളി 2 എണ്ണം, പച്ചമുളക് 4 എണ്ണം, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, പറങ്കിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 2 ടേബിൾ സ്പൂൺ, ഇറച്ചി മസാല 2 ടേബിൾ സ്പൂൺ, പെരുംജീരകം 2 ടേബിൾ സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് 2 ടേബിൾ സ്പൂൺ, കറിവേപ്പില, പുതിനയില, മല്ലിയില ആവശ്യത്തിന്, തേങ്ങ അരമുറി.
Welcome back to Kalliasseri Mohanan's YouTube channel. നമ്മളിന്നൊരു cooking video ആണ് ചെയ്യുന്നത്. ബീഫ് കറിയാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ബീഫ് ചെറിയ സൈസിലും അല്ല, എന്നാൽ വലിയ സൈസിലും അല്ല, ആ ഒരു സൈസിൽ എന്ത് ചെയ്യുക, ഇതേപോലെ കട്ട് ചെയ്യുക, നന്നായി കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് തക്കാളി വേണം, മല്ലിയില വേണം, പുതിനയില വേണം, അതുപോലെ നമ്മൾ മുറിച്ച് വെച്ച ബീഫും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ വേണം. ഫസ്റ്റ് ഒരു കുക്കർ എടുത്തിട്ട് നമ്മുടെ മുറിച്ച് വെച്ച ബീഫ് അതിലിടുക. എന്നിട്ട് 3 പച്ചമുളക് നീളത്തിൽ മുറിച്ചിടുക. പിന്നെ കുറച്ചൊരു കയ്യിൽ പിടിക്കാൻ പറ്റുന്ന കുറച്ച് ചെറിയുള്ളി അതിലേക്ക് ഇടുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയിൽ പേസ്റ്റാക്കി അതും കൂടെ ആ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പറങ്കിപ്പൊടി, അതായത് നമ്മുടെ ചില്ലി പൗഡർ 2 ടീസ്പൂൺ, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പറങ്കിന്ന് കണ്ണൂർ ഭാഷയിൽ പറയുന്നതാണ്, ശരിക്കും ചില്ലി പൗഡറാണ്. നെക്സ്റ്റ് ഉള്ളത് മീറ്റ് മസാലയാണ്, ഇറച്ചി മസാല. അത് നമ്മളൊരു 2 ടീസ്പൂൺ ഇട്ടുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും. ലാസ്റ്റ് നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണ് ഉപ്പ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് നല്ല മീഡിയം സൈസിൽ 2 തക്കാളി എടുക്കുക. എന്നിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ആ ഒരു ചേരുവയിലേക്ക് ചേർക്കുക. വലിയ പീസാവണം, ചെറിയ പീസാവരുത്, നല്ലോണം ഉടഞ്ഞു പോകും. കുറച്ചൊരു മീഡിയം സൈസിലാക്കുക. എന്നിട്ട് അത് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ യൂസ് ചെയ്തിട്ടും അല്ലെങ്കിൽ വേറൊരു തവയോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇളക്കി കൊടുക്കാം. പക്ഷേ കൈ യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ മസാലയൊക്കെ നന്നായിട്ട് ആ മീറ്റിൽ പിടിക്കുള്ളൂ. അതുപോലെ തന്നെ ഉപ്പൊക്കെ നന്നായി പിടിക്കണമെങ്കിൽ നിങ്ങൾ കൈ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കയ്യിലോ അല്ലെങ്കിൽ തവയോ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കാം. അത് നന്നായി ആ മസാലാസും മറ്റേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി ഇളക്കി എന്ത് ചെയ്യുക, കുക്കറിൽ നമ്മളെന്ത് ചെയ്യുക, കുക്കറിൽ വേവിപ്പിക്കുക. ഗ്യാസ് നമ്മളൊരു ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ, ഫുൾ ഹൈ അല്ല, ഒരു മീഡിയത്തിനെക്കാട്ടിയും കുറച്ചൊരു മുകളിൽ കൂട്ടി കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, കുക്കറിൽ വേവിപ്പിക്കുക. അപ്പം ഒരു 5 വിസിൽ വേണം ബീഫ് വേവാൻ വേണ്ടിയിട്ട്. നല്ലൊരു വേവുള്ളൊരു മീറ്റാണ് ബീഫ്. 5 വിസിലോളം നിങ്ങളെന്ത് ചെയ്യുക, വേവിപ്പിക്കുക. അത് ഇത് പെരുംജീരകം പൊടിച്ച് വെക്കുന്നതാണിത്. നമ്മുടെ കറിയിലേക്ക് പിന്നെ ഇടുന്നതാണ്. ഫസ്റ്റ് ഒരു പാൻ മീഡിയം സൈസിൽ വെക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് ചൂടാവുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇടുക. ഒരു അരമുറി തേങ്ങാക്കൊത്താണ് അതിലേക്ക് ഇടുക. അതിനുശേഷം നന്നായി ഒന്ന് വഴറ്റുക. നല്ലോണം ബ്രൗൺ കളറാവുന്നവരെ ഈ തേങ്ങാക്കൊത്ത് വഴറ്റണം. അപ്പോൾ ബ്രൗൺ കളറായി. നെക്സ്റ്റ് നമ്മളതിലേക്ക് കറിവേപ്പിലയാണ് ഇടുന്നത്, കറി ലീവ്സ്. അതും നന്നായി വഴറ്റുക. അതിനുശേഷം 2 ഉള്ളിയും 2 തക്കാളിയും വഴറ്റണം. ഇപ്പം നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആ ചേരുവയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായി വരട്ടി കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഉള്ളിയാണ്. 2 ഉള്ളിയാണ്, മീഡിയം സൈസിലുള്ള 2 ഉള്ളി. അതും ഇതേപോലെ നന്നായി നന്നായി വഴറ്റുക. അതിനുശേഷം നേരത്തെ ചെറിയുള്ളി നമ്മൾ എടുത്തായിരുന്നല്ലോ, അതിൻ്റെ 1/4 കിലോ ചെറിയുള്ളിയാണ് നമ്മളെടുത്തത്. അതിൻ്റെ ബാക്കി ചെറിയുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് ഉപ്പ്, നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു 3 മിനിറ്റ്സ് അടച്ച് വെച്ച് വേവിപ്പിക്കാം. അപ്പം അങ്ങനെ അടച്ച് വെച്ച് നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ പൗഡേഴ്സെല്ലാം ചേർക്കുക. ഫസ്റ്റ് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നീട് നമ്മൾ നമ്മുടെ ചില്ലി പൗഡറാണ്, നമ്മുടെ മുളക് പൊടി. പിന്നെ അതിനുശേഷം മല്ലിപ്പൊടി, ഇതാ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അതിനുശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും അല്ലെങ്കിൽ ഇറച്ചി മസാലപ്പൊടി, അത് 2 ടീസ്പൂണാണ്. എല്ലാ മസാലകളും അതിലേക്ക് ഇട്ടിളക്കുക. എന്നിട്ട് ആ ഒരു പച്ചമണം പോകുമ്പോഴാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നത്. തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ബീഫ് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു കൂട്ടിലേക്ക് ചേർക്കുക. ബീഫിൽ നമ്മൾ നേരത്തെ ഒരു വെള്ളം പോലും ചേർത്തിട്ടില്ല. പക്ഷേ നമ്മളിപ്പം വെള്ളം നല്ല ഊറി വന്നിട്ടുണ്ട്. ബീഫ് വേവിപ്പിക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു ബീഫും ഈ ഒരു ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മസാലാസെല്ലാം ഒന്ന് കറക്റ്റാവാൻ വേണ്ടി നന്നായി ഇളക്കുക. അതിനുശേഷം ഒന്നും കൂടി ഉപ്പൊക്കെ നോക്കി, ഉപ്പില്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. അതിനുശേഷം കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂൺ, ഒരു ഒന്നത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പം കുരുമുളകും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി നമ്മുടെ ബീഫ് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പൊടിച്ചു വെച്ച പെരുംജീരകമാണ് ലാസ്റ്റ് ആഡ് ചെയ്യുന്നത്. പെരുംജീരകം നല്ല ഫ്ലേവറിന് വേണ്ടി നമുക്ക് ആഡ് ചെയ്യാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും ബീഫ് കറിക്ക്. പിന്നെ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുന്നു. കറിവേപ്പില ഒരു 2 തണ്ട് കറിവേപ്പില. പിന്നെ മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് പുതിന ഇലയാണ്. ഇതൊക്കെ നല്ല ഫ്ലേവറിന് വേണ്ടി നല്ലതാണ്. നല്ല പിന്നെ പുതിന ഇല, ആവശ്യത്തിന് പുതിന ഇല. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, മൂടി വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് സമയം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. കാരണം ആ എല്ലാ ഇലകളും ആ ഒരു ചൂട് തന്നെ അതിൻ്റെ ഫ്ലേവേഴ്സ് ആ ബീഫിൻ്റെ കറിയിലേക്ക് വരും. അപ്പം പ്രത്യേകിച്ച് ഇളക്കണ്ട. പിന്നെ ഒരു 2 മിനിറ്റ്സ് 3 മിനിറ്റ്സ് കഴിഞ്ഞ ശേഷം നമ്മൾ എല്ലാ ലീവ്സിൻ്റെയും ഫ്ലേവർ നമ്മുടെ ബീഫിലേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക നമ്മുടെ ബീഫ് കറി. നമ്മളിതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല, കാരണം ബീഫിൽ തന്നെയുള്ള കുറച്ച് വെള്ളമുണ്ട്. അപ്പം തക്കാളിയിലും നമുക്ക് വെള്ളം കാണും. അതുപോലെ തന്നെ പിന്നെ നമ്മളിത് ബീഫ് കറിയാണോ ചോദിച്ചാൽ കറി പോലെ, എന്നാൽ ഒരു ഫ്രൈ പോലെയും ബീഫ് വരട്ടിയത് പോലെയും ഒക്കെയുള്ള ഒരു തരം ഐറ്റമാണ്. വരട്ടിയത് പോലെയും ഒരു കറി പോലെ നമുക്ക് രണ്ടും നമുക്ക് ഇത് കൂട്ടാം. പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ്. ബീഫ് നല്ല വരട്ടി
ആണ്.
നല്ല ടേസ്റ്റി ബീഫ് വരട്ട് റെഡിയായി. ഇനി നമുക്ക് നല്ലൊരു ലഞ്ച് കഴിക്കാം.
സൺഡേ
സ്പെഷ്യൽ
രുചികരമായ ബീഫ് ഫ്രൈ മക്കളോടൊത്ത് കഴിക്കുന്ന യൂട്യൂബർ Kalliaaseri Mohanan. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. നല്ല ടേസ്റ്റിയോടുകൂടി ആക്കി
ബീഫ് വരട്ട്,
മനോഹരമായ ബീഫ് വരട്ടലാണ്. ഫാമിലിയോടുകൂടി കഴിക്കുന്നതാണ്.
ഞായറാഴ്ച ആട് വാങ്ങാൻ പോയതാണ്, പക്ഷേ ബീഫാണ് കിട്ടിയത്. അതുകൊണ്ട് ബീഫ് ഫ്രൈ. ആടാണ് ഏറ്റവും നല്ലത് നമ്മൾ സ്ഥിരമായി കഴിക്കുന്നത്, ചിക്കനെക്കാട്ടിയും നല്ലത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.